ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മളൊരു കുഞ്ഞു വ്ളോഗുമായിട്ടാണ് വന്നേക്കണത് കേട്ടോ. അത് എൻ്റെ വീട്ടിൽ നിന്നുള്ള വ്ളോഗാണ്. എൻ്റെ വീട്ടിൽ നിന്നുള്ള വ്ളോഗ് ഇട്ടിട്ട് ഒത്തിരി നാളായില്ലേ. അപ്പോൾ ഒത്തിരി നാൾ കൂടി ഒരു കുഞ്ഞു വ്ളോഗുമായിട്ടാണ് വന്നേക്കണേ. അപ്പോൾ ഞാൻ കുറേ ദിവസം കൂടിയിട്ടൊന്ന് വീട്ടിൽ വന്നിട്ടുണ്ട്. വീട്ടിൽ വന്നപ്പം മമ്മി ചക്ക പഴുത്തി ആടി കേട്ടോ. ചക്ക ഇഷ്ടം പോലെ ഇങ്ങനെ പഴുത്തി ആടി പോകണം. നമുക്കവിടെ ചക്ക കിട്ടാനില്ല, അതാണ് വേറെ വശം. അപ്പോൾ ഇവിടെ ചക്ക ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ ചക്ക ചാടിയപ്പം ചക്ക വരട്ടാം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വെട്ടിക്കൊണ്ടിരിക്കുന്ന ഭാഗമാണ്. അപ്പോൾ കുറച്ച് ചക്ക ഇങ്ങനെ വരട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇത് പെട്ടെന്നൊന്ന് വരട്ടിയെടുക്കണം. അതായത് ശർക്കരയൊന്നും ചേർക്കണില്ല, ചുമ്മാ ജസ്റ്റ് ഒന്ന് വരട്ടിയെടുത്ത് വെക്കുക. അതായത് വീട്ടിൽ ചെല്ലുമ്പോൾ നമുക്ക് ശർക്കരയൊക്കെ ചേർത്ത് ചക്കയപ്പം ഉണ്ടാക്കാൻ പാകത്തിന് കേട്ടോ. ഒരു ഇത്തിരി ശർക്കര ചേർത്ത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അത് ഫ്രിഡ്ജിനകത്ത് ഇരിപ്പുണ്ട്. അത് നമുക്ക് കൊണ്ടുപോകണം, അതിൻ്റെ കൂടെ എക്സ്ട്രാ ഉണ്ടാക്കി തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിനകത്ത് ശർക്കര ചേർക്കണില്ല. ശർക്കര ശരിക്കും ചേർത്തിട്ട് വരട്ടി വെക്കുകയാണെങ്കിൽ ഒരു വർഷത്തോളമൊക്കെ കേടാവാണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ഇത് മാങ്ങാപ്പഴമാണ്. നമ്മുടെ ഇഷ്ടം പോലെ മാമ്പഴം ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ മമ്മി കുറേ ഇങ്ങനെ പറക്കി വെച്ചേക്കണതാണ് കേട്ടോ. അപ്പോൾ കുറച്ചൊക്കെ നമ്മൾ പോരുമ്പോൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു ഷോർട്ട് എല്ലാവരും കണ്ടിട്ടുണ്ടാവും, മാമ്പഴ പുളിശ്ശേരിയുടെ. അത് ഇവിടുന്ന് കൊണ്ടുവന്ന മാങ്ങയാണ്. അപ്പോൾ കുറേ ഉണ്ട് ഇപ്പം. ഉണ്ടാകുമ്പോൾ ഇങ്ങനെ നിറയെ ഉണ്ടാവും. 3 വർഷം കൂടുമ്പോൾ ആ മാവ് കായ്ക്കാറുള്ളൂ. കായ്ക്കുമ്പോൾ ഇങ്ങനെ ഇഷ്ടം പോലെ ഉണ്ടാവും കേട്ടോ. മമ്മി ഇവിടെ ഇങ്ങനെ വരട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് ജസ്റ്റ് ചുമ്മാ ഉരുളിക്കകത്തിട്ട് നമ്മളിങ്ങനെ വരട്ടി വരട്ടി അതിൻ്റെ പച്ചപ്പ് മണം മാറ്റി ഒന്ന് എടുക്കണേ ഉള്ളൂ കേട്ടോ. കാരണം 2 ദിവസം കഴിയുമ്പോൾ നമുക്ക് ഉണ്ടാക്കാമല്ലോ. ഫ്രീസറിനകത്ത് വെക്കണം ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കേടായി പോവും. അപ്പോൾ അതത് ആയിട്ടുണ്ട് കേട്ടോ, അതവിടെ ഇരിക്കട്ടെ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ ചുമ്മാ മുറ്റത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ അതേ മമ്മി പാവൽ നട്ടേക്കണതാണ് കേട്ടോ. പാവൽ നട്ടിട്ടുണ്ട്. പാവയ്ക്ക ചെറുതായിട്ടുണ്ടാവുന്നുണ്ട്, ചിലത് കേട് പിടിച്ചിട്ടുണ്ട്. എന്നാലും പൂവിട്ട് തുടങ്ങിയിട്ടേ ഉള്ളൂ, കാച്ച് തുടങ്ങിയിട്ടുള്ളൂ എന്നാണ് മമ്മി പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ മമ്മി കൂടിട്ട് വെക്കണം എന്ന് പറഞ്ഞിട്ട് വെച്ചേക്കണതാണ്. ദേ നിറയെ ചീരയുണ്ട്, പച്ചച്ചീര. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് ചീരയൊക്കെ. അപ്പോൾ ദേ മമ്മി ഒരു തലയിലൊരു തോർത്തൊക്കെ ഇട്ടിട്ടുണ്ട്, പറമ്പിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്, ആടിനെ അഴിച്ച് കെട്ടാനും ഒക്കെ ആയിട്ടാണ്. അപ്പോൾ അതായത് നമ്മുടെ ജിക്കിപ്പെണ്ണാണ്. ജിക്കിപ്പെണ്ണിനെ ഇങ്ങോട്ട് മാറ്റി കെട്ടും കേട്ടോ പകൽ. എന്നാ പറയണേ, അവൾക്കേതായ കാര്യങ്ങൾ. അപ്പോൾ സന്ധ്യയാകുമ്പം അങ്ങോട്ടേക്ക് കൊണ്ട് കെട്ടും. അപ്പോൾ അതേ നമ്മുടെ ആട്ടിൻകുട്ടികളൊക്കെ അവിടെ നിൽക്കണുണ്ട്. മമ്മി തോർത്തൊക്കെ ഇട്ട് പോകുന്നുണ്ട്. അതേ പുറകെ അച്ചുക്കുട്ടനും വെച്ച് പിടിച്ചിട്ടുണ്ട്. അച്ചുക്കുട്ടൻ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ നടക്കും കേട്ടോ. ഒരു രീതിയിൽ എന്നാ പറയണേ, അനങ്ങാണ്ടിരിക്കില്ല. ധ്യാനോട്ട് എവിടെയെങ്കിലും പോയിരിക്കുള്ളൂ. പക്ഷേ അവൻ ഇച്ചിരി അറിവായല്ലോ, അതുകൊണ്ടാവാം. അച്ചുക്കുട്ടൻ്റെ കുസൃതിയുടെ പ്രായമല്ലേ അല്ലേ. അപ്പോൾ അച്ചുക്കുട്ടൻ ദേ മമ്മിയുടെ പുറകെ പറമ്പിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്.
അപ്പോൾ ആട്ടുംകുഞ്ഞിനെ ഞങ്ങൾ കെട്ടിയിട്ടാണ് കേട്ടോ. അല്ലെങ്കിൽ അവൾ മുഴുവൻ ഇങ്ങനെ പാല് കുടിച്ചിട്ട് പിന്നെ എന്നാ പറയണേ, വൈകുന്നേരം ആകുമ്പോഴത്തേനും പിന്നെ വൈകുന്നേരമല്ല നാളത്തേക്ക് പിന്നെ പാലുണ്ടാവുകയല്ലോ. അപ്പം ഇത് ഞാൻ പറമ്പിൽ കണ്ടപ്പോൾ ഇഞ്ചി മാങ്ങ എന്ന് പറയും. നമ്മൾ ഈ ചമ്മന്തിയൊക്കെ അരയ്ക്കുമ്പം കൂടെ ഇതും കൂടെ ചേർത്തിട്ട് അരയ്ക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇഞ്ചി മാങ്ങ എന്നാണ് ഇവിടെയൊക്കെ പറയുക കേട്ടോ. വേറെ എന്തെങ്കിലും പേരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നേരത്തെ ഞങ്ങളുടെ വീട് ഈ ഒരു ഭാഗത്തായിരുന്നു കേട്ടോ. അന്നത്തെ കാലത്ത് നട്ടുപിടിപ്പിച്ചാണ്. അത് വീണ്ടും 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 ഇങ്ങനെ മുളച്ച് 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 വന്നതാണ് കേട്ടോ. അപ്പോൾ കണ്ടപ്പോൾ ചുമ്മാ ഒന്ന് പറിച്ചു എന്നുള്ളൂ. അതൊക്കെ കഴിഞ്ഞപ്പോൾ ഇതേ അച്ചുകൂട്ടൻ കുറേ എന്നാ പറയണേ സ്റ്റാർ ഫ്രൂട്ട് പറിച്ച് നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അച്ചുകൂട്ടൻ്റെ പരിപാടിയാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ സ്റ്റാർ ഫ്രൂട്ട് പറിക്കുക. അതിങ്ങനെ കുറേ പറിച്ച് കുറച്ചൊക്കെ തിന്നും, കുറച്ചൊക്കെ കളയും അങ്ങനെ. അപ്പോഴത്തേക്കും ദേ ധ്യാനൂട്ടൻ നോക്കിയപ്പോൾ ധ്യാനൂട്ടൻ ഇവിടെ മൊബൈലിലാണ് കേട്ടോ. അപ്പോൾ ധ്യാനൂട്ട ആ മൊബൈൽ വെച്ച് എടുത്ത് വെക്കടാ, മാമൻ വഴക്കുറ ഇടാന്ന് പറഞ്ഞപ്പം പിന്നെ എടുത്ത് വെച്ചു കേട്ടോ. എന്നാലും ഇച്ചിരി അങ്ങ് മാറുമ്പോഴത്തേക്കും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുമ്പോഴത്തേക്കും മൊബൈലെടുത്ത് കാണാൻ ഭയങ്കര ഒരു ഇഷ്ടമാണ്. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അച്ചുകൂട്ടനും ഇതേ ഉണ്ടല്ലോ നമ്മൾ പണ്ടത്തെ പൂച്ചവാലൻ പൂവില്ലേ, അതാണ് ഇവിടെ പൂച്ചവാലൻ എന്നാണ് പറയുന്നത്. പൂച്ചയുടെ വാല് പോലെയല്ലേ ഇരിക്കണേ നോക്കിയത്. അത് കഴിഞ്ഞ് നോക്കിയപ്പോഴത്തേനും മമ്മിയും അച്ചുകൂട്ടനും കൂടെ പറമ്പിലേക്ക് പോയിട്ടോ. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ മൾബറിയിൽ മൾബറിയൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇതിന് മൾബറി, ഓരോ സ്ഥലത്തേക്ക് ഓരോ പേരാണ്. എന്തെങ്കിലും വെറൈറ്റി പേരുകളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം, നമുക്കറിയാലോ. അപ്പോൾ ഇത് അച്ചുകൂട്ടന് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ നേരത്തെയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, പഴുത്താൽ ഇഷ്ടമാണ്. ഇപ്പം എനിക്ക് പുളിയൊന്നും വലിയ താല്പര്യമില്ലാത്ത കാരണം അത്ര ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കും മമ്മിയും അച്ചുക്കുട്ടനും കൂടെ കൂടി മാങ്ങ പറിക്കാൻ പോയതാണ് കേട്ടോ. മാങ്ങ പറിക്കാനല്ല, മാങ്ങ പെറുക്കാൻ. ഞാൻ പറഞ്ഞില്ലേ 3 വർഷം കൂടുമ്പോഴേ കായ്ക്കുള്ളൂ. പക്ഷെ കായ്ച്ചു കഴിഞ്ഞാൽ നിറയെ കായ്ക്കും. അങ്ങനത്തെ ഒരു മാവാണ്. അപ്പോൾ ഈ വർഷം കായ്ച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഈ ഒരു ഭാഗത്താണ് കേട്ടോ. അച്ചുക്കുട്ടന് പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. മമ്മി ഇവിടെ വന്നു കഴിഞ്ഞാൽ പുറകെ നിന്ന് മാറുകയില്ല. പക്ഷേ എന്താ പ്രശ്നം എന്നറിയാമോ, അച്ചുക്കുട്ടൻ എന്നാ പറയണ കുസൃതി കൂടുതലായ കാരണേ നമ്മൾ ഒത്തിരി ശ്രദ്ധിക്കണം, ഇവൻ്റെ പുറകെ നടക്കണം. അപ്പം ഞാൻ നോക്കിയപ്പോഴത്തേക്കും ദേ അച്ചുക്കുട്ടൻ മമ്മിയും കൂടെ അവിടെ നിന്ന് പറക്കുവാണ് കേട്ടോ മാങ്ങ. അപ്പോൾ ഇതാണ് നല്ല മമ്മി, അതാണ് നല്ല മമ്മി എന്ന് പറഞ്ഞ് കേടൊക്കെ മാറ്റി ഒക്കെ പറക്കി കൊടുക്കുന്നുണ്ട് മമ്മിയുടെ കൂടെ. പണ്ടൊക്കെ ഇതൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. പണ്ടൊക്കെ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു മാവൊന്നും കായ്ച്ചിട്ടില്ലാന്ന് എൻ്റെയൊക്കെ കുഞ്ഞിലെ. ഇപ്പോൾ ഒരു ഒത്തിരി വർഷമായില്ല ഇത് അങ്ങനെ കായ്ക്കുന്നത്. എൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അതിന് മുമ്പെന്ന് പറഞ്ഞൊരു മാമ്പഴം കിട്ടാൻ നമ്മൾ ഒത്തിരി കൊതിച്ചിട്ടുണ്ട്. അയൽവക്കത്തുനിന്നും ഒക്കെ ഇങ്ങനെ പറക്കാനൊക്കെ ആയിട്ട് പോകുമായിരുന്നു. റോഡിൽ നിന്നും ഒരു മാങ്ങാപ്പഴം ചാടാൻ നോക്കിയിരിക്കും എല്ലാം കൂടെ ഓടി അതിൻ്റെ പുറകെ ഓടാൻ വേണ്ടിയിട്ട്. അങ്ങനെ മാമ്പഴം പറക്കിയത് കഴിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇപ്പോൾ ഇതൊന്നും എനിക്ക് വലിയ താല്പര്യമില്ല. ഓരോ പ്രായത്തിനനുസരിച്ച് നമ്മുടെ ടേസ്റ്റുകൾ മാറുമല്ലോ. നല്ല മധുരമുള്ള മാമ്പഴമാണെങ്കിൽ ഞാൻ കഴിക്കും. ഇത് പതിയെ ഒരു പുളിയും കൂടെ ചേർന്നിട്ടുള്ളൊരു മാമ്പഴമാണ് കേട്ടോ. എന്നുവെച്ചാൽ ഈ മാമ്പഴ പുളിശ്ശേരി വെക്കാൻ നല്ല മാമ്പഴമാണ്. പിന്നെ മമ്മി ഇത് ചുമ്മാ ഇങ്ങനെ അല്ലാണ്ടൊക്കെ കഴിക്കുന്നുണ്ട്. ഇഷ്ടമുള്ളവർക്ക് എന്തായാലും ഇഷ്ടമാവും. എനിക്ക് പിന്നെ അത്ര വലിയ പിടുത്തമില്ല. അപ്പം ഞാനും കൂടി കുറച്ചൊക്കെ മാങ്ങ വറക്കാനായിട്ട്.
അപ്പോൾ മാങ്ങ പറക്കി ഒരു പാത്രം നിറയെ ഉണ്ടായിരുന്നു കേട്ടോ. കൊതുകെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരം കൊതുകാണേ, ഒരു രക്ഷയില്ല. പറമ്പിലേക്ക് ഇറങ്ങണ്ട, ഞാനെനിക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മളെ പിന്നെ കൊതുക് ഏഴയലക്കത്തോടെ പോയാലും ഓടിച്ചിട്ട് പിടിച്ച് കടിക്കുന്ന സാധനമാണ്. ചിലരുടെ ബ്ലഡ് കൊതുകിന് ഭയങ്കര ഇഷ്ടമാണെന്ന് തോന്നുന്നു, അങ്ങനെ പറയണ കേൾക്കാം കേട്ടോ. പക്ഷെ ചിലരെ കൊതുക് കടിക്കത്തേ ഇല്ല. എന്നെയാണെങ്കിൽ ഓടുപാടായിട്ട് കടിക്കും. എൻ്റെ മുഖത്തോടെയൊക്കെ ഇങ്ങനെ പറക്കണം തന്നെ ഞാൻ ഓടിക്കണ ഭാഗമാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ ദേ മമ്മിയും അച്ഛനും കൂടെ പാത്രം നിറയെ മാങ്ങയുമായിട്ട് വരുന്നു. അത് കഴിഞ്ഞിട്ട് ഇത് കുറച്ച് ദിവസമായി വീടെടുത്ത് വെച്ചിട്ട്, അതുകൊണ്ട് കഥകളൊക്കെ അങ്ങ് മറന്നു പോകുന്നുണ്ടോ എന്നൊരു ഡൗട്ടില്ലായില്ല. ആ ഇതാണ് മാവ്. മാവ് കാണിച്ചു തന്ന ചുമ്മാ ഒരു വെറുതെ ഒരു വീഡിയോ ആണ് കേട്ടോ. വീട്ടിലെ ചുമ്മാ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ ആയിട്ട്. അത് കഴിഞ്ഞ് നോക്കിയപ്പോൾ ദേ ജാതിക്ക നിൽക്കണു. ജാതിക്കയൊക്കെ ഒരു ഇതാണ്, ഞാൻ പറഞ്ഞില്ലേ പണ്ടൊക്കെ ഇതൊന്നും നമ്മുടെ പറമ്പിലുണ്ടാകുമ്പോൾ നമുക്കതിന് വലിയ ഇഷ്ടം തോന്നിയില്ല. പക്ഷേ ഇതൊന്നും കിട്ടാനില്ലാത്തപ്പോഴാണ് നമുക്കതിനോടൊരു ഇഷ്ടം കൂടുതൽ തോന്നുള്ളൂ അല്ലേ. അടുത്തതേ ഇതാ ഈ ഒരു പൂ കണ്ടിട്ടുണ്ടോന്ന് എല്ലാവരും? ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. നല്ല രസമില്ലേ കാണാൻ. പക്ഷേ ഈ ഒരു പൂവിൻ്റെ ഇതേ സ്റ്റൈലിൽ പണ്ട് ഈ മുടിയിൽ കെട്ടണ ക്ലിപ്പുണ്ടായിരുന്നു. എൻ്റെയൊക്കെ കുഞ്ഞിലെ ഒരു 4ലോ 5ലോ അല്ല 6ലോ 7ലോ ആ ഒരു സമയത്തൊക്കെ പഠിക്കുന്ന സമയത്താണെന്ന് തോന്നുന്നു, ഒരിടെ നല്ലൊരു ട്രെൻഡായിരുന്നു കേട്ടോ. ഇങ്ങനെ ഈ വവ്വാൽ പോലെ ക്ലിപ്പിൽ ഇങ്ങനെ വന്ന ഒരു മോഡൽ വന്നില്ലേ, ആ ഒരു സമയത്തായിരുന്നു തോന്നുന്നു. ഇതുപോലെ പൂവിൻ്റെ ഇത് ക്ലിപ്പേൽ നല്ല രസമായിരുന്നു. നല്ല പിങ്ക് കളറിലൊക്കെ ക്ലിപ്പ് വരുമായിരുന്നു. അപ്പോൾ ഉത്സവത്തിനാണ് അതൊക്കെ കിട്ടുക. അതൊക്കെ വാങ്ങിച്ച് കെട്ടിയത് ഈ ഒരു പൂ കാണുമ്പോൾ ഓർക്കും കേട്ടോ. നല്ല രസമുണ്ട് ആ പൂവിൻ്റെ പേരറിയില്ല. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ അച്ചുക്കുട്ടൻ മൾബറി വേണമെന്ന് പറഞ്ഞു. മൾബറിയൊക്കെ വാങ്ങിച്ച് പറിച്ചു കൊടുത്തു. അപ്പോൾ അതേ മമ്മി മരത്തേലൊക്കെ പൂച്ചെടികൾ വീണ്ടും വളർത്തിയിട്ടുണ്ട് കേട്ടോ. ദേ അച്ചുക്കുട്ടൻ അടുത്ത പണിയിലേക്ക് പോകുന്നുണ്ട്. ആ പൂ ഒരെണ്ണം പറിച്ച് അച്ചുക്കുട്ടൻ കൈ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കേ ഇനി ഇതാണ് കേട്ടോ എൻ്റെ വീട്. നമുക്ക് മമ്മിയുടെ ആമ്പൽക്കുളം കാണാം. മമ്മി അതിനിടയ്ക്ക് ഇവിടെ പുല്ല് പറിക്കാനൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. മമ്മിയുടെ പയറാണ് കേട്ടോ, നട്ടേക്കണ പയറാണേ. മമ്മി ഇങ്ങനെ ഓരോരോ കൃഷികളൊക്കെ ചെയ്യും. മമ്മി നടണതൊക്കെ നന്നായിട്ട് എന്നാ പറയുക, അത്യാവശ്യം കുഴപ്പമില്ലുണ്ട്. നമ്മൾ നടണൊന്നും പിടിക്കാറില്ല എന്ന് മാത്രം. അപ്പോൾ അതിനിടയ്ക്കുള്ള പള്ളയും ഒക്കെ പറിക്കുകയാണ്. ഇതാണ് മമ്മിയുടെ ആമ്പൽക്കുളം. ആമ്പൽക്കുളത്തിൽ ഒരു മുട്ടുണ്ട്, അത് വിരിഞ്ഞതാണ് കേട്ടോ. അപ്പോൾ സന്ധ്യ ആകുമ്പോഴല്ലേ ആമ്പൽ വിരിയുള്ളൂ. നേരം വെളുക്കുമ്പോൾ കൂമ്പി പോവുമല്ലോ. ഇത് താമരയാണേ. താമരയിൽ ഇപ്പോൾ പൂവൊന്നുമില്ല, പൂവുണ്ടായിട്ടുണ്ടായിരുന്നു. ഞാനതൊക്കെ ഫോട്ടോ ആയിട്ടും വീഡിയോ ആയിട്ടൊക്കെ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടെന്ന് എൻ്റെ ഓർമ്മ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. കുഞ്ഞു വിശേഷമായിട്ടൊരു കുഞ്ഞു വ്ളോഗായിരുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നൊരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Thank you.